സംസ്ഥാനതല പോഷക മാസാചരണത്തിന്റെ ഭാഗമായി നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പോഷണ മാസാചരണം സംഘടിപ്പിച്ചു. പാചകം ചെയ്ത പോഷകാഹാരങ്ങളുടെ പ്രദർശനവുമുണ്ടായി. പോഷണ മാസാചരണം ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി നിർവഹിച്ചു.
എൻ്റെ വീട്ടിൽ 10-15 വർഷക്കാലമായി ഇപ്പോഴും അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം കുട്ടികൾ എന്താണ് അവിടെ കഴിക്കുന്നത് എന്നുള്ളത്. നമ്മൾ എന്ത് ചിക്കൻ വെച്ചിട്ട് നമ്മൾ പാത്രത്തിലാക്കി കുട്ടികൾക്ക് കൊടുത്താലും അവർക്ക് കഞ്ഞിയാണ് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടതും. കുട്ടികൾക്ക് ദഹിക്കില്ല ഒന്നാമത് ഈ ബിരിയാണിയൊക്കെ ഈ ചെറുപ്രായത്തിൽ തന്നെ കൊടുത്താൽ. പക്ഷെ കുട്ടികളാരോ ഒരാൾ പറഞ്ഞു ബിരിയാണി വേണം. അത് ബിരിയാണി എന്ന് പറയാനേ അറിയാത്ത പ്രായത്തിലാണ് കുട്ടികൾ പറയുക. പക്ഷെ അത് നമ്മുടെ കേരള സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ബിരിയാണി ആക്കിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ നാടൻ ഭക്ഷണം കിട്ടുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് അവർക്ക് കൊടുക്കണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇലക്കറികൾ, അതുപോലെ ചേമ്പ്, താള്, തണ്ട് എന്നുള്ളതൊക്കെ വെച്ച് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ആരോഗ്യത്തോട് വളരാനും കഴിയും. ഇന്നൊന്നും കുട്ടികൾക്ക് അത്ര വലിയൊരു പ്രശ്നത്തിലുള്ള കുട്ടികളല്ല. പണ്ട് കാലത്താണ് ഭക്ഷണം കിട്ടാതെ അല്ലെങ്കിൽ കഞ്ഞി കിട്ടാതെ കാലത്ത് വളരുമ്പോഴാണ് കുട്ടികൾക്ക് പോഷകാഹാരത്തിൻ്റെ കുറവ് നല്ലോണം ഉണ്ടെന്ന് മനസ്സിലാക്കി അവർക്ക് നമ്മളെല്ലാ ഭക്ഷണങ്ങളും കൊടുക്കാൻ കഴിവില്ലെങ്കിലും നമ്മൾ പരമാവധി അതൊക്കെ കൊടുത്തിട്ടാണ് കുട്ടികളെ വളർത്തുക. ഇന്നിപ്പോൾ അങ്ങനെയല്ല. നമ്മളിപ്പോൾ വിചാരിക്കുകയാണ് വൈകുന്നേരത്ത് നമുക്ക് അൽഫാം മന്തി വേണം പറഞ്ഞാൽ ഉറപ്പായിട്ടും വൈകുന്നേരം അൽഫാം മന്തി വാങ്ങിക്കും, എല്ലാവരും കൂടി കഴിക്കും. ആ ഒരു സിറ്റുവേഷനിലാണ് വരിക.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജ രാജീവ് അധ്യക്ഷത വഹിച്ചു. CDPO Simi Rajan, Saithalikutty, Bindu, Jijimol എന്നിവർ സംസാരിച്ചു. അംഗൻവാടികളിലെ വർക്കർമാർ തയ്യാറാക്കിക്കൊണ്ടുവന്ന പോഷകാഹാരങ്ങൾ കുട്ടികൾക്കും യോഗത്തിൽ പങ്കെടുത്തവർക്കും വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാർ നടത്തിയ സർവേ പ്രകാരം സംസ്ഥാനത്തെ കുട്ടികളിൽ പോഷകാഹാരക്കുറവ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പോഷക മാസാചരണം നടത്തുന്നത്. UTV news, Palakkad.